KPCC പ്രസിഡന്റിനെ മാറ്റുന്നതിൽ പ്രതിസന്ധി തുടരുന്നതാണ് ഇന്നത്തെ വലിയ വാർത്ത. KPCC നേതൃമാറ്റത്തിൽ നേതാക്കളുടെ അഭിപ്രായം തേടി രാഹുൽ ഗാന്ധി. നേതൃമാറ്റം അനിവാര്യമാണോ എന്നും സുധാകരന് പകരക്കാരനെ നിർദ്ദേശിക്കാനുള്ള രാഹുൽ ഗാന്ധി ആവശ്യപ്പെട്ടു. മുൻ KPCC അധ്യക്ഷന്മാരെ ഫോണിൽ വിളിച്ചാണ് രാഹുൽ ഗാന്ധി അഭിപ്രായം തേടിയത്. ആർ റോഷിപാൽ ചേരുന്നുണ്ട് വിശദാംശങ്ങൾ നൽകാൻ. റോഷിപാൽ, KPCC അധ്യക്ഷനെ തെരഞ്ഞെടുക്കുന്നതിനുള്ള പ്രതിസന്ധി ഇപ്പോഴും തുടരുകയാണ്. ഇതിനിടയിൽ ഈ നേതൃമാറ്റത്തിൽ നേതാക്കളുടെ അഭിപ്രായം തേടിയിരിക്കുകയാണ് രാഹുൽ. എന്താണ് ഇതുമായി ബന്ധപ്പെട്ട് ലഭിക്കുന്ന ഏറ്റവും പുതിയ വിവരങ്ങൾ?
KPCC നേതൃമാറ്റവുമായി ബന്ധപ്പെട്ട കടുത്ത എതിർപ്പുമായി കെ സുധാകരൻ രംഗത്ത് വന്ന ഒരു പശ്ചാത്തലമുണ്ട്. മാത്രവുമല്ല, AICCയുടെ സംസ്ഥാനത്തിന്റെ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി ദീപദാസ് മുൻഷിയെ മാറ്റണമെന്ന ആവശ്യവും ദീപദാസ് മുൻഷിക്കെതിരെ ഗുരുതരമായ ആരോപണമുയർത്തിയ ഒരു പശ്ചാത്തലവുമാണ്. ഇവിടെയാണ് രാഹുൽ ഗാന്ധിയുടെ ഇടപെടൽ നിർണായകമാകുന്നത്. രാഹുൽ ഗാന്ധി സംസ്ഥാനത്തെ 20 congress നേതാക്കളുമായി ടെലിഫോണിൽ ആശയവിനിമയം നടത്തിയെന്നാണ് അറിയാൻ കഴിയുന്നത്. മുൻ KPCC അധ്യക്ഷന്മാർ, congress പ്രവർത്തക സമിതി അംഗങ്ങൾ ഉൾപ്പെടെ MP-മാരടക്കമുള്ള ഏറ്റവും മുതിർന്ന നേതാക്കന്മാര് ആയാണ് സംസാരിച്ചത്. അതിൽ അവരിൽ നിന്നും തേടിയ അഭിപ്രായം ഒന്ന്, ഈ പ്രശ്നം എങ്ങനെ പരിഹരിക്കും എന്നതാണ്. നേതൃമാറ്റം എങ്ങനെ എളുപ്പത്തിൽ നടത്താൻ കഴിയും എന്നതിനെക്കുറിച്ചുള്ള ചർച്ചകളാണ് നടന്നത്. അതിനൊപ്പം തന്നെ കെ സുധാകരനെ ഇപ്പോൾ മാറ്റേണ്ടത് അനിവാര്യമാണോ, അങ്ങനെയെങ്കിൽ ആരുടെയെങ്കിലും പേര് നിർദ്ദേശിക്കാനുണ്ടോ എന്ന ചോദ്യം കൂടി രാഹുൽ ഗാന്ധിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായി എന്നാണ് അറിയുന്നത്. ഏതായാലും നിലവിൽ ഹൈക്കമാൻഡ് നേതൃമാറ്റം നടത്തുകയും ആന്റോ ആന്റണി അധ്യക്ഷനാക്കാനുള്ള ഒരു നീക്കം അത് ഊർജിതപ്പെടുത്തുന്ന ഇടയിലാണ് കെ സുധാകരന്റെ നിർണായകമായ നീക്കം നടന്നത്. നമുക്കറിയാം, AK Antony അടക്കം സന്ദർശിച്ചു. മുൻ KPCC അധ്യക്ഷന്മാരുടെ ഉൾപ്പെടെ പിന്തുണ തേടുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. അങ്ങനെ ഏറ്റവും നിർണായകമായ നീക്കങ്ങൾ സുധാകരനും സുധാകരപക്ഷവും ഊർജിതമാക്കുന്ന ഒരു പശ്ചാത്തലത്തിൽ കൂടിയാണ് പ്രശ്നപരിഹാരത്തിന് രാഹുൽ ഗാന്ധിയുടെ ഇടപെടൽ കൂടി ഉണ്ടായിരിക്കുന്നത്. ഏതായാലും ഇന്ന് KPCC അധ്യക്ഷനെ പ്രഖ്യാപിക്കുമെന്നായിരുന്നു നേരത്തെ AICC വൃത്തങ്ങളിൽ നിന്നും അറിയാൻ കഴിഞ്ഞത്. പക്ഷേ അതുപോലും ഇപ്പോൾ തൽക്കാലത്തേക്ക് നടത്താതെ രാഹുൽ ഗാന്ധി പ്രശ്നം രമ്യമായി പരിഹരിക്കാനുള്ള ശ്രമം തുടങ്ങിക്കഴിഞ്ഞു. പ്രശ്നം രമ്യമായി പരിഹരിച്ച് ഹൈക്കമാൻഡ് തീരുമാനമനുസരിച്ച് നേതൃമാറ്റം നടപ്പിലാക്കാനുള്ള നീക്കമാണ് ഇപ്പോൾ AICCയുടെ ഭാഗത്തുനിന്നുണ്ടാകുന്നത്.
ഓക്കെ, വ്യക്തമാണ്. KPCC നേതൃമാറ്റത്തിൽ നേതാക്കളുടെ അഭിപ്രായം തേടിയിരിക്കുകയാണ് രാഹുൽ ഗാന്ധി. വിശദാംശങ്ങളാണ് ആർ റോഷിപാൽ നൽകിയത്.